ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയോ? ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അനുമോളെ ശരിക്കും വഴക്ക് പറയും, അല്ലെങ്കിൽ ഇതെല്ലാം ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു സംഭവം കാണുന്നില്ലെങ്കിൽ ലാലേട്ടൻ മിക്കവാറും അനുമോളെ ഒരുമാതിരി വഴക്കൊക്കെ പറഞ്ഞ് റെഡിയാക്കും. സത്യം പറഞ്ഞാൽ അനുമോൾ അങ്ങനെ ഒരു കാര്യം പറയത്തില്ലായിരുന്നു. അനുമോൾക്ക് ധൈര്യം കിട്ടിയത് ആ വെളിയിൽ നിന്ന് വന്ന മസ്താനിയൊക്കെ വെളിയിലെ ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അനുമോൾ വിചാരിച്ചാണ് വെളിയിലൊക്കെ ഇവർക്ക് ഭയങ്കര നെഗറ്റീവായിരിക്കും, അല്ലെങ്കിൽ ഇവരെല്ലാവരും ഭയങ്കര ബോറായിട്ടൊക്കെ ആയിരിക്കും കാണുന്നതെന്നൊക്കെ ഉള്ളൊരു മൈൻഡ് വെച്ചിട്ടായിരിക്കും അനുമോൾ അങ്ങനെ പറയുക. അപ്പോൾ അനുമോൾ അങ്ങനെ പറഞ്ഞ എല്ലാവരും അത്രയും കൂടെ സപ്പോർട്ട് കിട്ടും എന്നുള്ളൊരു ധൈര്യം വന്നിട്ട് ആയിരിക്കും അനുമോൾ അങ്ങനെ ഇപ്പം എല്ലാവരുടെയും മുമ്പ് വെച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തത്. വേറെ ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ ട്രോളൊക്കെ ഇറങ്ങിയില്ലായിരുന്നോ? ഇപ്പോൾ ജിസേലും ആര്യനും കൂടെ കട്ടിലിൽ നിന്ന് എണീക്കുന്ന ഒരു ട്രോളൊക്കെ ഞാനും കണ്ടായിരുന്നു. പക്ഷേ അതിനൊരു പ്രശ്നമുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ വീഡിയോ ശരിക്കും കണ്ടവർക്ക് മനസ്സിലാവും, ആ അനുമോൾ കയറുന്ന ഭാഗത്ത് ആ ഡോറ് തുറന്ന് കയറുന്ന ഭാഗം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ആര്യൻ അത്രയും നേരം തിരിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഈ അനുമോൾ ആ ഡോറിനകത്തോട്ട് കയറി വരുന്ന ഭാഗമായിരുന്നു ആര്യൻ ഇങ്ങോട്ട് തിരിഞ്ഞത്, അതായത് ജിസേലിൻ്റെ ഭാഗത്തോട്ട് തിരിഞ്ഞത്. അത് അത്രയും നേരം തിരിഞ്ഞ് കിടന്ന് ഉറങ്ങുന്ന ആളായിരുന്നു. ഞാൻ ഈ ആര്യനെ ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുകയൊന്നുമല്ല. ഇപ്പം പ്രശ്നം വരാൻ പോകുന്ന കാര്യം പറയുക. അതായത് ലാലേട്ടൻ വന്ന് വീഡിയോ അഥവാ ചെക്ക് ചെയ്യുകയാണെങ്കിൽ അങ്ങനൊരു കാര്യം അവിടെ കാണാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു കാര്യം കാണും, ചാൻസ് ഇല്ല, അങ്ങനെ കാണും. അങ്ങനെ വന്നാൽ അനുമോൾക്ക് 8ൻ്റെ പണി കിട്ടും. ഈ കൂടെ നിന്നവരൊക്കെ ഇല്ലേ, ഈ മസ്താനിയൊക്കെ ഇല്ലേ, മസ്താനി അല്ലെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ ഇല്ലേ, കൂടെ നിന്നവരൊക്കെ കൈമലർത്തും. ആ സമയത്ത് എന്തൊക്കെ വന്നാലും എന്തൊക്കെ പറഞ്ഞാലും ലാലേട്ടൻ പറയുന്നതിനെക്കാട്ടി അപ്പുറമൊന്നും അവിടെ ഒന്നും പോകത്തില്ല. ലാലേട്ടൻ കുറേ വഴക്ക് പറയുമ്പോഴത്തേക്ക് അവരെല്ലാം കൈമലർത്തും. അനുമോൾ മാത്രമായിരിക്കും. അനുമോൾ ഈ വെളിയിലുള്ള ഈ മസ്താനി പറഞ്ഞ കേട്ടോണ്ട് വെളിയിലുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള രീതിയിലൊക്കെ വെച്ചിട്ടായിരിക്കും പുള്ളിക്കാരി ഒരു സ്ട്രോങ് ആയിട്ടൊക്കെ നിൽക്കുന്നത്. പക്ഷേ അനുമോളുടെ ഭാഗത്തൊരു തെറ്റുണ്ട്. ആരോടും ഒന്നും പറയണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും വിളിച്ച് പറയണ്ടായിരുന്നു. എങ്ങനെയാണ് പോകുന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പ്രേക്ഷകർ അങ്ങനെ മോശമായിട്ട് കാണുന്നെങ്കിൽ പ്രേക്ഷകർക്ക് തന്നെ അവരെ നോമിനേഷൻ വരുമ്പോൾ വെളിയിലിടാലോ. അപ്പോൾ അതൊന്ന് ആലോചിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ അവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും ഇപ്പം അനുമോള് തന്നെ പറഞ്ഞു റേറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം പോയാലും കുഴപ്പമില്ല, അതിന് മുന്നേ ബിഗ് ബോസിന് വേണ്ടത്ര റേറ്റിംഗ് ഞാൻ കൊടുക്കും. അതായത് ബിഗ് ബോസിൻ്റെ ഇന്ന് ശമ്പളം ഞാൻ വാങ്ങിക്കുന്നില്ലേ, അതുകൊണ്ട് ഞാൻ റേറ്റിംഗ് ഒക്കെ അത്യാവശ്യം കൊടുക്കും, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോകത്തുള്ളൂ എന്നൊക്കെ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറയുന്നത് കേട്ടു. അതൊക്കെ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ ഇപ്പോൾ അനുമോളിനോട് ഇപ്പോൾ ലാലേട്ടൻ ദേഷ്യപ്പെട്ട് പറയുവാണെങ്കിൽ ദേഷ്യപ്പെട്ടേണ്ട ഒരു കാര്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പരിപാടിയെക്കുറിച്ചാണ് പറയുന്നത്. അതായത് അത്രയൊക്കെ ക്യാമറ ഉണ്ടെങ്കിൽ ഒരു പ്രേക്ഷകരുടെ മുമ്പിൽ ഒരു അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ബിഗ് ബോസിൻ്റെ ആ പരിപാടിക്ക് തന്നെയല്ലേ അതിൻ്റെ ഒരു നാണക്കേട്. അപ്പം അവരും അവരുടെ ഒരു നടപടിയെടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അനുമോളുടെ ഭാഗത്ത് അങ്ങനെ ഒരു കാര്യം ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ശിക്ഷ എന്നൊരു രീതിയിൽ മിക്കവാറും ടെർമിനേറ്റ് ആക്കാനേ ഒരു ചാൻസ് ഉള്ളൂ.